എല്ലാവർക്കും നമസ്കാരം. ഒരു വൃക്ഷം അതറിയപ്പെടുന്നത് അതിൻ്റെ ഫലം കൊണ്ടാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ മനുഷ്യൻ്റെയും ആത്മീയ ഉത്തരവാദിത്തമാണ് നല്ല ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളത്. ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ദൈവാത്മാവിൽ ജനിച്ച് വളരേണ്ടവരായ നമ്മൾ ആത്മീയ ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. ഫലം പ്രതീക്ഷിച്ച് കർത്താവ് അത്തിയെ സമീപിക്കുന്നതും എന്നാൽ അവിടെ ഇലകളുടെ സമൃദ്ധിയല്ലാതെ ഫലം കാണാതെ കർത്താവ് മടങ്ങേണ്ടി വരുന്നതും ഒന്നോർത്തു നോക്കിക്കേ. പലപ്പോഴും നമ്മുടെ ജീവിതവും ആ അത്തിയുടെ കൂട്ട് ആകുന്നുവല്ലോ. കർത്താവിന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം? ഹെൻറി ആർ ബ്രാൻഡ് എഴുതുന്നു, God's children have a limitless supply of the fruit of the Spirit. കർത്താവിൻ്റെ മക്കളിൽ അവരുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഫലം സമർത്ഥമായി ഉണ്ടാകും. നമ്മുടെ ജീവിതമാകുന്ന വൃക്ഷത്തെ ഒരു പുനർപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കാലമായി ഇത് തീരട്ടെ. ഫലം പുറപ്പെടുവിക്കുവാനായി ചിലപ്പോൾ അതിൻ്റെ ചുവട് കിളയ്ക്കണം, ചിലപ്പോൾ വളമിടേണ്ടി വരും, ചിലത് പ്രൂൺ ചെയ്യേണ്ടി വരും, ചിലത് സൂര്യപ്രകാശത്തിലേക്ക് വളരേണ്ടി വരും. നമ്മുടെ ജീവിതത്തിന് നാം എന്താണ് ചെയ്യേണ്ടത്? ഒരു സത്യാനുതാപവും പുനർപരിശോധനയും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളിൽ തന്നെ ഉണ്ടാകണം. പനപ്പും തഴപ്പും ഇലകളും മാത്രം പോരാ. കർത്താവിന് വേണ്ടി ഈ ലോകത്തിൽ ഫലം പുറപ്പെടുവിക്കുന്ന നല്ല വൃക്ഷങ്ങളായി നാം മാറണം. നമ്മുടെ ഐഡന്റിറ്റി അതാണ്. നല്ല ഫലങ്ങൾ കൊണ്ട് നാം ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനേഴാം വാക്യം, നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ സൃഷ്ടാവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മാവിൽ വളരുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ദുരാത്മാവിൻ്റെയും ദുർനടപ്പിൻ്റെയും വഴികളെ വിട്ടൊഴിയുവാൻ തക്കവണ്ണം സത്യാനുതാപം ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. താഴ്മയോടും സൗമ്യതയോടും നിന്റെ സന്നിധിയിൽ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.